നമുക്ക് ഒരു ദിവസം പോലും പ്രാർത്ഥിച്ചില്ലേലും ആരാധിച്ചില്ലേലും ശ്വസിക്കാനും ഭക്ഷണം കഴിക്കാനും ജോലി ചെയ്യാനും പല കാര്യങ്ങളും ചെയ്യാനും പലതിലും നേട്ടമുണ്ടാക്കാനും സാധിച്ചെന്നിരിക്കും. പക്ഷേ നിലനിൽക്കുന്ന ദൈവഹിതപ്രകാരമുള്ള വലിയ നേട്ടങ്ങളൊന്നും അതിലൂടെ നേടാൻ സാധ്യമല്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഒന്നും ഉദ്ദേശിക്കുന്നത് ആത്മീയമായി സ്വർഗീയമായി നിലനിൽക്കുന്ന, നിത്യതയിലേക്ക് നിലനിൽക്കുന്ന ഒരു ലാസ്റ്റിംഗ് വാല്യൂ ഉള്ള ഒന്നും മനുഷ്യൻ്റെ ഊക്കുകൊണ്ടോ IQ കൊണ്ടോ മസിൽ പവർ കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ ചെയ്തെടുക്കാൻ സാധ്യമല്ല. കർത്താവിൽ ചാരാൻ ഒരു തീരുമാനം എടുക്കാമോ? എന്ന് വെച്ചാൽ കർത്താവിൽ ചാരുക എന്ന് ഉദ്ദേശിക്കുന്നത് depend on him, have a tender dependency on him. ഇതെങ്ങനെയാണ് മനസ്സിലാകുന്നത്? പ്രയർ.